പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ ഒരു DYFI നേതാവിൻ്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വരികയുണ്ടായി. ആ ഓഡിയോ സന്ദേശം ഏതാണ്ട് 4-5 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് DYFI ജില്ലാ സെക്രട്ടറി ഇപ്പോൾ ആണോ എന്നറിയില്ല, നേരത്തെ ആയിരുന്നു എന്നറിയില്ല, ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിൻ്റെതാണ് ആ ശബ്ദ സന്ദേശം. ആ ശബ്ദ സന്ദേശത്തിൽ തൃശ്ശൂർ ജില്ലയിലെ പല CPM നേതാക്കന്മാരെ കുറിച്ചിട്ട് പരാമർശങ്ങളുണ്ട്. MK കണ്ണനെ കുറിച്ച് പരാമർശമുണ്ട്, AC മൊയ്തീനെ കുറിച്ച് പരാമർശമുണ്ട്, ഇവിടെ ഒരു കണ്ടം കളത്തി എന്ന് പറഞ്ഞ ഏതൊരു നേതാവ്, കുളത്തി എന്ന് പറഞ്ഞ ഏതൊരു നേതാവുണ്ട്, അയാളെ കുറിച്ച് പരാമർശമുണ്ട്. മനോജ് കാട എന്ന് പറഞ്ഞ തൃശ്ശൂർ കോർപ്പറേഷനിലെ ഒരു CPM കൗൺസിലറെ കുറിച്ചിട്ട് പരാമർശമുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ CPM നേതാക്കന്മാരെ കുറിച്ചിട്ട് പരാമർശിച്ചുകൊണ്ടാണ് ഈ ഓഡിയോ സന്ദേശം പുറത്തു വന്നത്. ആ ഓഡിയോ സന്ദേശത്തിൽ പ്രതിപാദ്യ വിഷയം എന്ന് പറയുന്നത് CPM നേതാക്കന്മാരുടെ അനധികൃത സ്വത്ത് സമ്പാദനത്തെ കുറിച്ചിട്ടാണ്. അതിൽ പറയുന്നത് പ്രാദേശിക നേതാക്കന്മാർക്ക് 10,000 അല്ലെ 25,000 അല്ലെ പരമാവധി 1 ലക്ഷം വരെയൊക്കെ അവർക്ക് പണമുണ്ടാക്കാൻ കഴിയുമെങ്കിൽ മറ്റു ചില നേതാക്കന്മാരുണ്ട്, അവരുടെ പ്രവർത്തന തലം വേറെ ലെവലാണെന്നും അവരെ കോടികൾ സമ്പാദിക്കുന്നവരാണെന്നും പറഞ്ഞിട്ട് ഒരു ഘട്ടത്തിൽ ഈ ശരത് പ്രസാദ് പറയുകയാണ്, കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന കണ്ണൻ കോടിപതി. ഏതാണ്ട് അതേ ലെവലിൽ തന്നെയാണ് AC Moideen എന്നൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന MK Kannan കോടിപതി. ഇതാണ് ആ വീഡിയോയിലെ പരാമർശം. ആ പരാമർശം നടത്തുന്നത് DYFIയുടെ ഒരു ജില്ലാ സെക്രട്ടറി ആയാണ്. സെക്രട്ടറി ഇപ്പോൾ ആണോ അതോ ആയിരുന്ന ആളാണോ എന്നറിയില്ല, ആ ഒരു പാർട്ടി സഖാവാണ്. ആ സഖാവ് നടത്തിയിട്ടുള്ള പരാമർശം എന്ന് പറയുന്നത് ആ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു CPM നേതാവിനെ കുറിച്ച്, അല്ലെങ്കിൽ ഒന്നിലധികം CPM നേതാക്കന്മാരെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് CPM നേതാക്കന്മാരിൽ ഒരാൾ MK കണ്ണനും ഒരാൾ ശ്രീ AC മൊയ്തീനും. സുഹൃത്തുക്കളെ, ഈ ഓഡിയോ സംഭാഷണം നടക്കുന്നത് 5 വർഷങ്ങൾക്ക് മുമ്പാണ്. നമുക്കറിയാം, 5 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കരുവന്നൂർ ബാങ്കിലെ ശതകോടികളുടെ അഴിമതി നടന്നുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഇതിനോട് അനുബന്ധിച്ചുള്ള സമയത്ത് ആ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. അതിൽ മിക്കവാറും ഇവരൊക്കെ തന്നെ പ്രതികളാണ്. MK Kannan പ്രതിയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും AC Moideen അവരൊക്കെ തന്നെ പ്രതിയാണ്. ശതകോടികൾ അനധികൃതമായി CPM-ന്റെ പല നേതാക്കന്മാരും ഉണ്ടാക്കി എന്നതിന്റെ വ്യക്തമായ തെളിവുകളുടെയും കൂടി അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അന്ന് കരുവന്നൂർ കേസിന്റെ അന്വേഷണത്തിന്റെ സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉയർന്നു നിന്ന് കേട്ട രണ്ട് പേരുകളാണ് MK കണ്ണനും AC മൊയ്തീനും. സുഹൃത്തുക്കളെ, ഒരു DYFI നേതാവ് ആ ജില്ലയിലെ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ കുറിച്ച് പറയുകയാണ്, കപ്പലണ്ടി വിട്ട് നടന്നിരുന്ന MK Kannan ഇന്ന് കോടിപതി. ഇത് പറഞ്ഞത് ഏതെങ്കിലും എതിരാളിയോ അല്ലെങ്കിൽ CPM-ന്റെ എതിർ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടയാളോ അല്ലെങ്കിൽ കോൺഗ്രസ് കാരനോ ഒന്നുമല്ല. ഇത് പറഞ്ഞിരിക്കുന്നത് CPM-ന്റെ തന്നെ യുവജന വിഭാഗമായിട്ടുള്ള DYFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ആളോ അല്ലെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളോ ആണ്. ഇത് പറഞ്ഞിട്ടുള്ളതാകട്ടെ CPM-ന്റെ ആ ജില്ലയിലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരെ കുറിച്ചിട്ടാണ്. എന്തായാലും അത് പറഞ്ഞ ഉടനെ തന്നെ ഈ നേതാവിനെതിരെ നടപടി വന്നു. MK Kannan വന്നിട്ട് എൻ്റെ അക്കൗണ്ടിൽ ഒരു 100 രൂപയെങ്കിലും കാണിച്ചു തരാമോ എന്ന് വെല്ലുവിളിച്ചു. ഇതൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതൊക്കെ നമ്മൾ കാണുമ്പോഴും വളരെ നിസ്സംഗതയോടുകൂടിയാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. നമുക്കറിയാം MK Kannan ഈ പറയുന്നത് പച്ചക്കള്ളവും അല്ലെങ്കിൽ നട്ടാൽ കുരുക്കാത്ത നുണയുമാണ് എന്നത്. ഈ പറയുന്ന MK Kannan തന്നെ ശതകോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം, പാർട്ടിക്കാരനും അറിയാം, മറ്റു പൊതുജനങ്ങൾക്കും അറിയാം, MK കണ്ണനും ഒക്കെ അറിയാം. പക്ഷേ MK കണ്ണനൊക്കെ വന്ന് ഉളുപ്പില്ലാതെ ഇങ്ങനെ പറയുകയാണ്. സുഹൃത്തുക്കളെ, CPM നേതാക്കന്മാരുടെ അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദനം എന്നുള്ളത് ഇന്നൊരു വലിയ സംഭവമാണോ? ഒരിക്കലുമല്ല. അതിന്നൊരു വാർത്തയേ അല്ല എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ 9.75 വർഷമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായി. എത്രയെത്ര ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നു. സ്വാഭാവികമായി ഈ ആരോപണങ്ങൾ ഏതെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ എന്ന് CPM-കാർ ചോദിക്കും. സ്വാഭാവികമാണ്, തെളിഞ്ഞിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. പക്ഷെ തെളിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോഴും പിണറായി വിജയനെതിരെ സാമ്പത്തിക ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്ക് വന്നിട്ടും അതിനെ ഏതിനെയെങ്കിലും പ്രതിരോധിക്കാൻ ഈ പിണറായി വിജയൻ തയ്യാറായിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് എത്രയോ ആരോപണങ്ങൾ അയാൾക്കെതിരെ വന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അയാളുടെ മകൾക്കെതിരെ എത്ര ആരോപണങ്ങൾ വന്നു, അയാളുടെ ഭാര്യയ്ക്കെതിരെ ആരോപണങ്ങൾ വന്നു, അയാളുടെ മൂത്ത മകനെതിരെ ആരോപണങ്ങൾ വന്നു, എത്ര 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 ആരോപണങ്ങൾ വന്നു. ആ സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞ വനിത തന്നെ ഒരു ഡസൻ തവണയെങ്കിലും പത്രസമ്മേളനങ്ങൾ നടത്തി ഈ പിണറായി വിജയനെതിരെയും കമലാ വിജയനെതിരെയും വീണ വിജയനെതിരെയും എത്രയെത്ര ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒരു മാനനഷ്ട കേസ് ഈ പിണറായി വിജയനോ ഭാര്യയ്ക്കോ മകൾക്കോ ഈ സ്വപ്ന സുരേഷിനെതിരെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഈ സ്വപ്ന സുരേഷ് ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാവുന്നതിന് മുമ്പ് പിണറായി വിജയനും കുടുംബവുമായി ഏറ്റവും അടുത്തിടപഴകിക്കൊണ്ടിരുന്ന ഒരു വനിതയായിരുന്നില്ലേ? ഏറ്റവും അടുത്തിടപഴകിക്കൊണ്ടിരുന്ന വനിതയായിരുന്നു. ഇനി പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനും ബ്ലൂ ഐഡ് ബോയുമായിട്ടുള്ള M Sivasankaran 1.5 വർഷക്കാലമല്ലേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നത്? 1.5 വർഷക്കാലം. ആരായിരുന്നു M Sivasankaran Pinarayi വിജയന്? താൻ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഇടയിൽ ഒപ്പിട്ട് തരുന്ന മരപ്പൊട്ടനാണ് പിണറായി വിജയൻ എന്ന് M Sivasankaran പറഞ്ഞു എന്നല്ലേ വാർത്തകൾ വന്നത്? ആരെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ നിഷേധിച്ചിട്ടുണ്ടോ? പിണറായി വിജയന്റെ വീട്ടിൽ ദിവസവും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കയറി ഇറങ്ങി നടന്നിരുന്ന ആളല്ലേ M Sivasankaran? അയാളല്ലേ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 1.5 വർഷക്കാലം ജയിലിൽ കിടന്നത് അല്ലേ? ഇപ്പോൾ പിണറായി വിജയന്റെ വിശ്വസ്ത വിനീത വിധേയനായിട്ടിരിക്കുന്ന KM എബ്രഹാമിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച് കേസ് വന്നതല്ലേ? അപ്പോൾ സ്റ്റേ ചെയ്യുകയാണെങ്കിലും കേരള ഹൈക്കോടതി കേസ് വന്നില്ലേ? അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള കേസ് വന്നില്ലേ? പിണറായി വിജയന്റെ ഓഫീസിലുള്ള CM രവീന്ദ്രനെ കുറിച്ച് ശതകോടികളുടെ ആരോപണങ്ങൾ വന്നില്ലേ? 4-ഓ 5-ഓ തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയാളെ ചോദ്യം ചെയ്തില്ലേ? അയാളുടെ ഓഫീസിലുള്ള വേറെ എത്രയോ പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കും. അതൊന്നും തെളിയിക്കപ്പെട്ടില്ല എന്ന് പറയാം, ശരിയാണ്. കാരണം ഇന്ത്യയിൽ ഒരു കേസ് തെളിയിക്കപ്പെടണമെങ്കിൽ ചുരുങ്ങിയത് 25 വർഷം എടുക്കും. അതുകൊണ്ടാണ് ഈ തെളിയിക്കപ്പെടാതെ പോകുന്നത്. PS Achuthanandan R ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ 20 വർഷം സമരം ചെയ്തിട്ടാണ് അയാളെ ജയിലിലാക്കിയത്. അതുകൊണ്ട് എന്തെങ്കിലും തെളിഞ്ഞോ എന്നുള്ളത് വളരെ ലളിതമായി നമുക്ക് ചോദിക്കാമെങ്കിലും അതിൻ്റെ മറുപടി വളരെ സങ്കീർണമാണ്. ഇന്ത്യയിൽ ഒരു കേസ് തെളിയണമെങ്കിൽ ശരാശരി 15 വർഷം, 10 വർഷം 15 വർഷം എടുക്കും. പക്ഷേ ആരോപണ വിധേയൻ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ നടപടികൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പിണറായി വിജയനെതിരെ ഇത്രയേറെ ആരോപണങ്ങൾ വന്നു, എന്തെങ്കിലും നടപടിയുണ്ടോ? എന്തെങ്കിലും ഒരു മാനനഷ്ട കേസുണ്ടോ? പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര എത്ര ആരോപണങ്ങൾ വന്നു? അയാളുടെ മകനെതിരെ ഈ അടുത്ത കാലത്ത് വന്ന ആരോപണങ്ങൾ നമ്മൾ കേട്ടതല്ലേ? EP ജയരാജനെതിരെ ആരോപണം ഉന്നയിച്ചതാരാ? പാർട്ടിയിലെ തന്നെ പി ജയരാജനല്ലേ 30 കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ CPM നേതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി ആരോപണങ്ങൾ ഉയരുന്നത് ഇന്നൊരു നോൺ ഇഷ്യൂ ആണ്, ഒരു വിഷയമേ അല്ല, അതൊരു സംഭവമേ അല്ല. CPM-ന്റെ സംസ്ഥാന നേതാക്കന്മാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതോടുകൂടി അത് താഴെത്തട്ടിലേക്കും വ്യാപിച്ചു എന്നതേ ഉള്ളൂ. പിണറായി വിജയനെ കുറിച്ച്, MV ഗോവിന്ദനെ കുറിച്ച്, EP ജയരാജനെ കുറിച്ചുമൊക്കെ ആരോപണങ്ങൾ ഉയരുകയും അവരതിന് മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് കാണുന്ന താഴെത്തട്ടിലുള്ള നേതാക്കന്മാരും അതേ പണി തന്നെ ചെയ്യും. എമ്പ്രാൻ അല്പം കട്ടുപുജിച്ചാൽ എന്ന് പറഞ്ഞതുപോലെ ചെയ്യും. അപ്പോൾ പിണറായി വിജയനൊക്കെ ചെയ്യുമ്പോൾ EP ജയരാജനും MV Jayarajan MV ഗോവിന്ദനും ഒക്കെ ചെയ്യുമ്പോൾ MK കണ്ണനും AC മൊയ്തീനും ഒക്കെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്? AC മൊയ്തീൻ്റെ കുറെ സ്വത്ത് കണ്ടുകെട്ടുക അവരെ ചെയ്തതാണ്, അതുപോലും വാർത്തയല്ലെന്ന്. അപ്പൊ അതുകൊണ്ട് ഇന്ന് CPM-ന്റെ നേതൃത്വം, ഭരണ നേതൃത്വവും പാർട്ടി നേതൃത്വവും അഴിമതിയിൽ അടിമുടി മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു നേതാവ് കപ്പലണ്ടി വിട്ട് നടന്നിരുന്നവൻ കോടീശ്വരനാണെന്ന് പറയുന്നത് പോലും ഇന്ന് വാർത്തയല്ലാതായിരിക്കുകയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്നത് കോൺഗ്രസ്സുകാരനെ കുറിച്ചിട്ടല്ല. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ കപ്പലണ്ടി വിറ്റ് നടന്നിരുന്നവൻ പിന്നെ കോടീശ്വരനാണെന്ന് നമ്മൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ കപ്പലണ്ടി വിറ്റ് നടന്നിരുന്ന കണ്ണൻ കോടീശ്വരനായി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരനോ BJP-കാരനോ അല്ല, CPM-ന്റെ നേതാവ് തന്നെയാണ് ഫോണിൽ കൂടെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് CPM എന്ന് പറഞ്ഞ പാർട്ടി അടിമുടി, ഇംഗ്ലീഷിൽ പറഞ്ഞ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ അഴിമതിയിൽ മുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ കപ്പലണ്ടി വിട്ട് നടന്ന കണ്ണൻ കോടീശ്വരനാണ് എന്നുള്ളത്. അതുകൊണ്ട് എത്ര വിമർശനപരമായി പിന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് ബന്ധപ്പെട്ട നേതാക്കൾ പുറത്തു വന്നാലും അത് പാർട്ടിക്കാരനും ജനങ്ങളൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പൊ പിണറായി വിജയൻ തന്നെ ആരായിരുന്നു? ഒരു പാവപ്പെട്ട ചെത്തുകാരൻ്റെ മകനായിരുന്നു. പിണറായി വിജയൻ ഇപ്പോൾ എത്ര കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് ആണ് ജനങ്ങൾ വിശ്വസിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. പിണറായി വിജയൻ പരസ്യമായി പുറത്തു വന്നിട്ട് എൻ്റെ വരുമാന സ്രോതസ്സ് മുഴുവൻ ഇതാണ്, ഇത് ആർക്ക് വേണേലും പരിശോധിക്കാം എന്നൊന്ന് പറയാൻ പിണറായി വിജയൻ ഇതുവരെ തയ്യാറായിട്ടുണ്ടോ? എൻ്റെ കയ്യിലുള്ള അക്കൗണ്ടുകൾ ഇതാണ്, എൻ്റെ ഭാര്യയുടെ അക്കൗണ്ടുകൾ ഇതാണ്, എൻ്റെ മകളുടെ അക്കൗണ്ടുകൾ ഇതാണ് എന്ന് പറയാൻ അവരാരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? മകളെ കുറിച്ചിട്ടൊക്കെ ഉയർന്ന ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ചു. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കപ്പലണ്ടി വിറ്റ കണ്ണൻ നടന്ന കണ്ണൻ കോടീശ്വരനായി എന്ന് ഉള്ള DYFI നേതാവിൻ്റെ വാചകങ്ങൾ CPM ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, ജീർണതയുടെ എത്ര വലിയ പടുകുഴിയിലാണ് CPM തലകുത്തി വീണ് കിടക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും പുതിയ ഒരു ഉദാഹരണമാണ് എന്ന് മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കൂ.